എടത്തിരുത്തി സെന്റ് ആൻസ് യു പി സ്കൂളിൽ കോൺവെക്കേഷൻ ഡേയും ഗ്രാൻഡ് പാരന്റ് ഡേയും ആഘോഷിച്ചു. പ്രധാന അധ്യാപിക സിസ്റ്റർ റെമി ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യയുടെ വേരുകൾ തൊട്ടറിഞ്ഞ രണ്ട് വർഷങ്ങളാണ് കടന്നുപോയത്. അവരറിഞ്ഞിട്ടില്ല ഈ രണ്ട് വർഷം കടന്നുപോയത്. സ്വയമായി ഉണ്ണാൻ, ഉറങ്ങാൻ, സംസാരിക്കാൻ, കളിക്കാൻ പഠിച്ച മനോഹരമായ രണ്ട് വർഷങ്ങൾ കടന്നുപോയി. വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ ബാലപാഠങ്ങൾ സ്വായത്തമാക്കി ഉയരങ്ങളിലേക്ക് പട പറന്നുയരുവാൻ തുടക്കം കുറിക്കുന്ന ഈ മഹാദിനം എന്നും ഹൃദയത്തിൽ ഒളിമങ്ങാതെ നിൽക്കട്ടെ. ഇവരുടെ ഈ ഗ്രാജുവേഷൻ ഡേ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് വന്നതൊക്കെ അവരിനി മരിച്ചാലും മറക്കില്ല. അതുപോലെ ഒരു അനുഭവം അവരുടെ ഉള്ളിലുണ്ടാവും. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ നമുക്കറിയാം, നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ ഇതൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇപ്പം അവർക്കൊക്കെ എത്രയോ സൗഭാഗ്യമാണ്. ഓരോ കുഞ്ഞി, അതായത് നാലഞ്ച് വയസ്സാവുമ്പോഴേക്കും അവർക്കൊരു ഗ്രാജുവേഷൻ ദിനം ഉണ്ടായി എന്നുള്ളത് വളരെ അഭിനന്ദനീയമാണ്. ബൈബിളിൽ പറയുന്നുണ്ട്, വിതക്കാൻ വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. ചിലത് വഴിയരികിൽ വീണു, ചിലത് പാറമേൽ വീണു, ചിലത് നല്ല വളക്കൂറുള്ള മണ്ണിൽ വീണു. അതെ, നിങ്ങൾ ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മക്കളെ നല്ല വളക്കൂറുള്ള വിശുദ്ധ അന്നാവുമ്മയുടെ നാമധേയത്തിലുള്ള സെയിന്റ് ആൻസ് വിദ്യാലയത്തിൽ, അതായത് നൂറ്റി പതിനേഴ് വർഷം പഴക്കമുള്ള ഈ വിദ്യാലയത്തിൽ പഠിപ്പിച്ചു എന്നുള്ളത് ഏറ്റവും അഭിനന്ദനീയമാണ്. കിൻഡർ ഗാർഡൻ എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്ക് ഓരോരുത്തർക്കും അറിയാം. കുഞ്ഞുങ്ങളുടെ പൂന്തോട്ടം എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ സെയിന്റ് ആൻസ് പൂന്തോട്ടത്തിലെ ഓരോ ചെടിയും അതിൽ തന്നെ വിലപ്പെട്ടതാണ്. വിദ്യാലയമാകുന്ന പൂന്തോട്ടത്തിലേക്ക് പറിച്ചു നടപ്പെട്ട ഓരോ ചെടിയും അധ്യാപകന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുമ്പോൾ ഒരു ആയുസ് മുഴുവൻ്റെയും അധ്വാനമാണ്, പരിശ്രമമാണ് നിങ്ങൾ ഞങ്ങളെ ഭരമേൽപ്പിക്കുന്നത്. കെ ജി ക്ലാസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന അക്ഷരജ്ഞാനമാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉപരിപഠനങ്ങൾക്കുള്ള അടിത്തറ പാകുന്നത്.
ഹൈസ്കൂൾ പ്രധാന അധ്യാപിക സിസ്റ്റർ റോസ്ലെറ്റ് അധ്യക്ഷയായി. Local manager sister Mariette, P T A president Nelson Davis എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.